ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് ജനറേഷൻ ഇങ്ങനെ മാറി മാറി ഉപയോഗിച്ച് വന്നിട്ടുള്ളൊരു പലക ഇത്, അടച്ചേറ്റി പലക. അത് വറ്റൽമുളക് നമ്മൾ കനലിലൊക്കെ ചുട്ടെടുത്ത് കൊച്ചുള്ളിയുമായിട്ടൊക്കെ ചതച്ച് എടുത്ത് വെച്ചേക്കാം അടച്ചേറ്റി സമ്മന്തി.
ഓ മതി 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 മതി.
കറിയൊക്കെ ഇഷ്ടപ്പെട്ടോ?
അയ്യോ, നല്ല എരിവുണ്ട്.
ഹലോ, ഇന്ന് നിറം കഫേയിലെ ഒരു വീഡിയോ, ഒരു നാടൻ വീഡിയോ കേട്ടോ. ഞാനും എൻ്റെ ബ്രദറിൻ്റെ മോനും കൂടാണ് ചേർത്ത വീഡിയോ എടുക്കുന്നത്. പഴങ്കഞ്ഞി കൂടി അതിന് അടച്ചേറ്റി സമ്മന്തിയുണ്ട് കേട്ടോ. അതൊരു പത്തെഴുപത് വർഷം പഴക്കമുള്ള ഒരു പലക, അതിലുണ്ടാക്കിയെടുത്ത സമ്മന്തി. പിന്നെ മുട്ടയുണ്ട്, മീൻകറിയുണ്ട്. വീഡിയോ കാണാം. ഇപ്പം പറയുന്നില്ല എന്തൊക്കെയാണെന്നുള്ളത്. ഇത് ഞങ്ങളുടെ കുമ്പനാട്ടുകാരുടെ സ്പെഷ്യൽ മീൻകറിയാണ്. ഇത് പഴങ്കഞ്ഞി തലേന്നത്തെ തന്നെ ചോറ് വെള്ളം ഒഴിച്ച് ഉപ്പൊഴിച്ചും വെച്ചേക്കാം. ചിലവർ ഇതിൽ കാന്താരിയും ചുമന്നുള്ളിയിടും, ഞങ്ങളിടാറില്ല. ഇങ്ങനെയാണ് വെക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ അരച്ചേറ്റി സമ്മന്തി. മുളകൊക്കെ ചുട്ട് ചുമന്നുള്ളിയായിട്ടൊക്കെ ചതച്ച് ഇങ്ങനെ ചിരട്ടയുടെ തവി വെച്ചിട്ടാണ് നമ്മളത് ഉടച്ചിട്ട് വെക്കുന്നത്. കൂട്ടത്തിൽ ഒരു മുട്ട ഓംലെറ്റിനും കൂടെ എടുത്തിട്ടുണ്ട്. മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ചൂടോടെ ഇനി ഉണ്ടാക്കിയെടുക്കാൻ പോവുക. പിന്നീട് നല്ല കട്ട തൈര്, കാന്താരി, ചുമന്നുള്ളി, ഓഹ് എല്ലാം കൂടെ കൂട്ടിയൊന്ന് കഴിക്കുന്ന ഓർക്കുമ്പോൾ എനിക്കിപ്പോഴും ത്രില്ല.
കുടിക്കാം.
യെസ്.
ഒഴിച്ചോ, വെളിച്ചെണ്ണ കുറച്ചുകൂടെ ഒഴിച്ച്, ഇച്ചിരി കൂടെ തുള്ളി കൂടെ
പഴങ്കഞ്ഞി കുടിക്കാനുള്ള എല്ലാം സെറ്റ് ചെയ്ത് തന്നേക്കുന്ന കുഞ്ഞോളാണ്. ശരിക്കും ആരെങ്കിലും എല്ലാം എടുത്ത് കൈ തന്നു കഴിഞ്ഞാൽ പഴങ്കഞ്ഞി കുടിക്കാൻ ഒരു സുഖം. അപ്പം തുടങ്ങിയാലോ ചാക്കോച്ചി?
പഴങ്കഞ്ഞി കോമ്പോസ് കുറേ നാളായി ഞാൻ കുടിച്ചിട്ട്, ശരിക്കും ഒരു വർഷത്തിന് മുമ്പായി.
എടാ, കൈ വെച്ചങ്ങോട്ട് എടുക്കുക, അതാണ് എൻ്റെ രസം.
സ്പൂൺ
സ്പൂൺ മാറ്റ്,
ഞാൻ എടുത്തുതരാം.
കൈ കൊണ്ട് എടുക്കുക, അതാ എൻ്റെ രസം. ഇങ്ങനെ കോരി എടുക്കുക.
എനിക്ക് കിട്ടത്തില്ല, എങ്ങനെ എടുക്കാനാ? വെള്ളം വേണ്ടേ? ഉപ്പിത്ര
ഓക്കെ.
ഞാൻ ശരിക്കും പറയട്ടെ, ഞാൻ ആദ്യമായിട്ട് ഇത് ഒറ്റയ്ക്ക് കഴിക്കാൻ പോകുന്നത്. ഞാൻ അമ്മയോട് പറഞ്ഞു ഇന്നലെ,
ആണോ? എങ്ങനെ?
ഞാനും അമ്മയും കൂടെ മാത്രമേ ഇത് കഴിക്കാറുള്ളൂ. ഞങ്ങളത് ഒറ്റയ്ക്ക് ഇതുവരെ ഞാൻ പറയാം, വർഷത്തിൽ വർഷത്തിൽ ഒരിക്കൽ കഴിക്കുന്ന സാധനം ഇത് ഞങ്ങൾ രണ്ടുപേരൂടെ.
ഓ, അങ്ങനെ കൈ കൊണ്ട് അങ്ങോട്ട് എടുത്ത് ഇട്ടിട്ട്.
അങ്ങനെ
അത് ശരിയാ ചാക്കോച്ചി പറഞ്ഞത്. തന്നെ കഴിക്കുന്നതിനേക്കാൾ ഒരു രസമുണ്ടല്ലോ ആരെങ്കിലും ഇത് ഇളക്കി അങ്ങോട്ട് കഴിക്കുന്ന കാണുമ്പോൾ നമുക്ക് കൊതിമുക്കും. അന്നേരം പാത്രത്തിൽ പോയി കൈയിട്ട് കഴിക്കാൻ എനിക്കും പണ്ടും ഇഷ്ടം.
ഉപ്പെടുത്തില്ല നമ്മളല്ലേ?
ഉപ്പുണ്ട്, ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ
ഉണ്ട്. ഇത് കാന്താരി വേണ്ടേ?
അവസാനം കടിക്കാം.
അടശേറ്റി എടുക്കട്ടെ. ഈ പലകയ്ക്ക് എത്ര വർഷം പഴക്കമുണ്ടെന്നറിയോ?
ആ എനിക്കിത് മിനിമം ഒരു twenty five thirty twenty five ഒന്നല്ല ട്വൻറ്റി ഫൈവ് ഒന്നല്ല ഒരു ആ ട്വൻറ്റി ഫൈവ് ഒന്നല്ല, അതിൽ കൂടുതൽ കാണും.
ട്വൻറ്റി ഫൈവ് ഒന്നുമല്ല, ഒരു അമ്പത് വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട്. നമ്മുടെ അപ്പച്ച ഉപയോഗിച്ചോണ്ട്, നിൻ്റെ അപ്പച്ച ഉപയോഗിച്ചോണ്ടിരുന്നത്.
ട്വൻറ്റി ഫൈവ് ഒന്നല്ല, ട്വൻറ്റി ഫൈവ് അന്ന് പറയുന്നത്. അതെ, മിനിമം ഒരു ഫോർട്ടി ഫൈവ് ഇയേഴ്സെങ്കിലും കാണും.
മീൻ കറി എടുത്തില്ല.
ഞാൻ മീൻ കറി ഇതിൻ്റെ കൂടെ
ഇച്ചിരി ഏ വേണ്ടേ? ഉണ്ട്.
ഉപ്പിട്ട സെറ്റ്.
സെറ്റ്.
ഇങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണോ വേണ്ടത് ആദ്യം ഒന്ന് ചിന്തിച്ചിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു നമ്മൾ മറന്നുകൊണ്ടിരിക്കുന്ന ഒരു രുചി ഇത് മറക്കാൻ പാടില്ലാത്തതാണ്. ശരിക്കും ഒരുപാട് ഗുണങ്ങളാണ് പഴങ്കഞ്ഞിക്കുള്ളത്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ തൈരൊന്ന് മാറിയെടുത്ത് പുതിയ തൈരെടുത്ത് കേട്ടോ. ഇവിടെ ശരിക്കും കവർപ്പാലല്ല ഉറയൊഴിക്കുന്നത്. നമ്മൾ പശുവിനെ കറക്കുന്നിടത്തു നിന്ന് തന്നെ പാല് മേടിച്ചിട്ട് ഉറയൊഴിക്കുമ്പോൾ നല്ല കട്ട തൈരാണ് ഇവിടെ കിട്ടുന്നത്. വീട്ടിലെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്നാണ് ഈ പാൽ ഉറയൊഴിച്ചതിൻ്റെ മുകളിലത്തെ പാട. ആ പാട എടുക്ക് ചാക്കോ.
അതങ്ങോട്ട് ഇടുമ്പോഴതിൻ്റെ ടേസ്റ്റ്.
യെസ്.
പുതിയ തൈര് വെച്ചു, മറ്റേ പുളി കൂടുതലാണ്.
ആഹാ, എന്നാ രുചിയല്ലേ.
പൊളിച്ചു. ആ തൈരിൻ്റെ നെയ്യ് മുഴുവൻ അങ്ങോട്ട് വരുമ്പോഴതിൻ്റെ ടേസ്റ്റ് വരുന്നത്.
നിർത്താന്ന് ഓർത്താ ശരിക്കും ഞാൻ
ഏതാ ഇച്ചിങ്ങോട്ട് എടുക്കാം.
തൈര് വന്നപ്പോ റൗണ്ടൊക്കെ.
അത് അതാണ് ഒത്തിരി പുളി വേണ്ട.
ആഹാ, അങ്ങനെ തന്നെ കഴിക്കണം പഴങ്കഞ്ഞി. തൈരങ്ങനെ എടുത്ത് ചുമന്നുള്ളിയും കൂടെ അങ്ങോട്ട് ഞെരടി, കാന്താരിയും കൂടെ അങ്ങോട്ട് ഞെരടി, ആ ഞെരടിക്ക, കാന്താരിയും ചുമന്നുള്ളി ഞെരടി, ആ ആ മീൻചാറും കൂടെ ഒഴിക്കണം. ആ
പണ്ട് പണ്ട് ശരിക്കും കേട്ട് മടുത്തൊരു ഫ്രേസുണ്ട്, എൻ്റെ പെണ്ണെ നീ ആ പഴങ്കഞ്ഞി വല്ലതും കുടിച്ച് കുറച്ച് വണ്ണം വെക്ക് കൊരഞ്ചിയിരിക്കുന്നു. ഓ, ഇതൊക്കെ ആരെങ്കിലും നമ്മുടെ കയ്യിലോട്ട് കൊണ്ട് വിളമ്പി തന്നു കഴിഞ്ഞാൽ രുചി കൂടല്ല. ഇന്ന് ഞാൻ കുഞ്ഞോളാണ് ഇതെല്ലാം സെറ്റ് ചെയ്ത് തന്നേക്കുന്നത്.
എന്നെ കാണിക്ക്, ഇതാണ് ക്യാമറ.
ആഘോഷം കണ്ടില്ല.
എന്നെ കാണിക്ക്.
കാണിക്കേ.
ആ, കണ്ട് കണ്ട് കണ്ട്.
ആ
മതിയോ?
കിട്ടിയോ?
ആ, കിട്ടി കിട്ടി.
ഇത്രയും കഴിച്ചു വന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, കടുമാങ്ങ ഇട്ടില്ല. അതും കൂടെ ഇട്ടപ്പം കുശാൽ. ഇവിടെ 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 ഇവിടെ.
ചാക്കോച്ചിക്ക് വേണോ?
എനിക്ക് വേണ്ട.
മതി.
ഓ മതി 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 മതി.
മതി, വെച്ചേക്കട്ടെ.
ഇവിടെ വെച്ച പിന്നെ. അയ്യോ, നല്ല എരിവുണ്ട്.
ശരിക്കും പറഞ്ഞാൽ പഴങ്കഞ്ഞി കുടിക്കുമ്പോഴേ സ്റ്റൈലിലൊന്നും കഴിച്ചുകൊണ്ടിരിക്കല്ലേ, നല്ല മനസ്സിരുത്തി അങ്ങ് കുടിക്കുക. അപ്പോൾ ആ രുചി മുഴുവൻ, ഓഹ് എന്നാ രുചി, അതങ്ങ് എൻജോയ് ചെയ്യാൻ പറ്റും.
പ്ലേറ്റും കാലി, കഴിപ്പ് കഴിഞ്ഞു, പഴങ്കഞ്ഞി കുടിച്ചു കഴിഞ്ഞു. കുറച്ച് മാംഗോ ജ്യൂസ് കുടിച്ചിട്ടുണ്ട്, അതോട്ട് കുടിച്ച് തീർന്നു.